മുഖ്യമന്ത്രി പിണറായി വിജയനും C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നേരെയുള്ള മാധ്യമങ്ങളുടെ സോഷ്യൽ മീഡിയയുടെ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. Exalogic C M R L സാമ്പത്തിക ഇടപാടിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിനെതിരെ മൂന്ന് തവണ കോടതിയിൽ ഹാജരായതിന് K S I D C നൽകിയ വക്കീൽ ഫീസ് എൺപത്തിരണ്ടര ലക്ഷം രൂപ എന്ന വാർത്ത ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ, കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് വക്കീൽ ഫീസിന് എൺപത്തിരണ്ടര ലക്ഷം രൂപയെന്ന് K S I D C പറയുന്നത്. ഇതിനിടയിൽ C P M നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ അംഗങ്ങളറിയാതെ വായ്പ നാലേ മുക്കാൽ കോടിയോളവുമായി സെക്രട്ടറി മുങ്ങിയെന്ന റിപ്പോർട്ടുകൾ. രണ്ടും കേരളം സജീവമായി ചർച്ച ചെയ്യുകയാണ്. Exalogic C M R L സാമ്പത്തിക ഇടപാടിലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ ഒന്നും രണ്ടുമല്ല മൂന്ന് തവണ കോടതിയിൽ ഹാജരായതിന് K S I D C നൽകിയ വക്കീൽ ഫീസാണ് എൺപത്തിരണ്ടര ലക്ഷം രൂപ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചപ്പോൾ കോടതിയിൽ കേസ് നടക്കുന്നുവെന്ന കാരണം പറഞ്ഞ് പലതവണ നിഷേധിച്ച വിവരമാണ് അപ്പീൽ അപേക്ഷയിൽ K S I D C പുറത്തുവിട്ടത്. മുതിർന്ന സുപ്രീംകോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥനാണ് കേസിൽ കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായത്. കേസിൽ കെ എസ് ഐ ഡി സിക്ക് അനുകൂലമായ കോടതി ഉത്തരവുണ്ടായില്ല. ഒരു സിറ്റിംഗിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് വൈദ്യനാഥന്റെ ഫീസ്. നേരത്തെ മാസപ്പടി കേസിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ T Veena S F I O Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന വാർത്തകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചെങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർക്ക് വീണയെ കാണാനായില്ല. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് വീണ എത്തിയതെന്നായിരുന്നു സൂചന. എസ് എഫ് ഐക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെയായിരുന്നു S F I O അന്വേഷണം. ഏതായാലും സി പി എമ്മിനുള്ള വീണ്ടും ചില ചോദ്യങ്ങൾ അതും ഉയർന്നു വന്നിരിക്കുകയാണ്. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട സി പി എം ആകെ നാണക്കേടിലും പ്രതിസന്ധിയിലും നിൽക്കുന്ന സമയമാണിപ്പോൾ. ഇ ഡി അന്വേഷണവും രഹസ്യ അക്കൗണ്ടും സി പി എമ്മുമൊക്കെ ചോദ്യവും ചർച്ചയുമാകുമ്പോൾ ഇതാ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ അംഗങ്ങളറിയാതെ വായ്പ അഞ്ച് കോടിയോളവുമായി സെക്രട്ടറി മുങ്ങിയെന്നുള്ള ചർച്ചകൾ. അംഗങ്ങളറിയാതെ അവരുടെ പേരിൽ നാല് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തെന്ന പരാതിയിൽ സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ കേസ്. സി പി എം നിയന്ത്രണത്തിലുള്ള കാസർഗോഡ് കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. സംഭവത്തിൽ സൊസൈറ്റി സെക്രട്ടറിയും C P M Mulleria local committee അംഗവുമായ കർമ്മന്തോടിയിലെ കെ രതീഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ആദൂർ പോലീസ് കേസെടുത്തു. പ്രസിഡന്റ് ബെള്ളൂർ കിന്നിങ്കാറിലെ കെ സൂപ്പി നൽകിയ പരാതിയിലാണ് നടപടി. സെക്രട്ടറി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രാഥമിക പരിശോധനയിൽ നാല് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. പണയസ്വർണ്ണമില്ലാതെയാണ് ഏഴ് ലക്ഷം രൂപ വരെ അനുവദിച്ചത്. ജനുവരി മുതൽ പല തവണകളായാണ് വായ്പകൾ അനുവദിച്ചത്. സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിവരം ഭരണസമിതിയെ അറിയിക്കുകയും കേസ് ഫയൽ ചെയ്യാൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. ഒരാഴ്ചയ്ക്കകം മുഴുവൻ പണവും തിരിച്ചടയ്ക്കാമെന്ന് സെക്രട്ടറി ചിലരോട് പറഞ്ഞതായും സൂചനയുണ്ട്.